ബഹുമാനപ്പെട്ട തങ്ങളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല അസംബ്ലിയിലോ പാർലമെന്റിലോ ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട് എന്നാൽ അവർ എം എൽ എ താരം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല അതുപോലെ സമസ്ത കേരള ജമീയത്വമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങി പോയത് മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ് അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല അതുകൊണ്ട് ഇൻഷാ അള്ള നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് ഇല്ലാതെ ഒരു തമസ്ഥയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് അതിനിവിടുത്തെ ആലിമ്യങ്ങളും സഹിതന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം അത് നിങ്ങളെല്ലാം തഹജു സംസ്കാരത്തിന് ശേഷം ഇത് ചെയ്യുക അള്ളാഹു താല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി തരാൻ നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലികൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല